Malayali serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന സീരിയൽ. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഈ സീരിയൽ ടി ആർ പി റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനമാണ് നിലനിർത്തുന്നത്. ഇപ്പോൾ സീരിയലിൽ പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. ശ്വാസം ലഭിക്കാത്തതിനെ തുടർന്ന് ഉടൻ തന്നെ ആദർശിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന നയന ഇതേ തുടർന്ന് ഡോക്ടർമാരോട് ഉടൻ തന്നെ ചികിത്സ നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്ന് ആദർശിൻ്റെ അവസ്ഥ മോശമായി വരികയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്നുവെങ്കിലും കൃത്യസമയത്തുള്ള കാര്യങ്ങൾ ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ആദർശിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ്. ഇതോടെ ആദർശിനെ ചെന്ന് കാണുന്ന നയന ആദർശിൻ്റെ അസുഖത്തിൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃത്യമായ ഇടപെടൽ നയനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതിനെ തുടർന്നാണ് ഈ മാറ്റങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്നുള്ള കാര്യം പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ ആദർശ്. നയന ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ താൻ മരിച്ചു പോയേനെ എന്നും ആദർശ് പറഞ്ഞതിനെ തുടർന്ന് ഒരു ഭാര്യയുടെ കടമയാണ് താൻ ചെയ്തത് എന്നുള്ള കാര്യം നയന തുറന്നു പറയുന്നു. ഡോക്ടർമാരും നയനയുടെ കൃത്യമായ ഇടപെടലിനെ അഭിനന്ദിച്ചിരിക്കുകയാണ്. ഇതോടെ ആദർശിന് കൂടുതൽ ഇഷ്ടം തോന്നിയിരിക്കുകയാണ് നയനയോട്. ഇതേ തുടർന്ന് ആദർശിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന നയന ആദർശിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത് ആദർശിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.